ടൂറിസം പ്രൊജക്ടിന് അതല്ലെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ച് വിൽക്കാൻ അനുയോജ്യമായ 3 ഏക്കറോളം സ്ഥലമാണ് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് idukki ജില്ലയിലെ ദേവികുളം താലൂക്കിൽ kanthalloor-നടുത്ത് Marayoor എന്ന സ്ഥലത്താണ്. നമസ്കാരം സുഹൃത്തുക്കളെ, fanaz. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. idukki ജില്ലയിലെ ദേവികുളം താലൂക്കിൽ Marayoor എന്ന സ്ഥലത്താണ് പ്ലോട്ട് ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ ടൂറിസം പ്രൊജക്റ്റിനോ അനുയോജ്യമായ 3 ഏക്കറോളം പുരയിടം വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനായ മൂന്നാറിൽ നിന്നും വെറും 42 കിലോമീറ്റർ നോർത്ത് സൈഡിലേക്ക് സഞ്ചരിച്ച് kanthalloor-ൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും നിസ്സാര ദൂരത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കോവിൽക്കാട് സെൻറ്ററിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്ത്, kanthalloor ഭാഗത്തു നിന്നും വെറും 6.5 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. മറയൂരിൻ്റെ പ്രാധാന്യം എന്തെന്നാൽ ദിനം പ്രതി നിരവധി ആളുകൾ വിസിറ്റ് ചെയ്യുന്ന നല്ലൊരു ടൂറിസം ഡെസ്റ്റിനേഷനാണിത്. മറയൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചന്ദനക്കാടുകളുള്ള ഒരു ഏരിയയാണിത്. അതുപോലെ തന്നെ മൂന്നാറിൽ നിന്നും 42 കിലോമീറ്ററോളം ദൂരം നിബിഡമായ വനത്തിലൂടെ സഞ്ചരിച്ചാണ് നമുക്ക് ഈ ഏരിയയിൽ എത്താൻ സാധിക്കുക. അതിനാൽ തന്നെ യാത്രയിലുടനീളം കാട്ടുപോത്ത്, മാൻ തുടങ്ങിയ നിരവധി മൃഗങ്ങളെല്ലാം നമുക്ക് കാണാവുന്നതുമാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രധാന പ്രത്യേകത എന്തെന്നാൽ ഇതൊരു പുരയിടമാണ്. അതായത് പട്ടയമുള്ള വാസയോഗ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. മറയൂരുള്ള ഭൂമികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പട്ടയഭൂമി വളരെ കുറവ് മാത്രമാണ് ഇവിടെയുള്ളത്. അതായത് നെഞ്ച കാറ്റഗറിയിൽ വരുന്ന വെറ്റ് ലാൻഡായിട്ടാണ് ഇവിടുത്തെ അധിക ഭൂമികളും വരുന്നത്. നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു വിഷയം ഇവിടെ ഉദിക്കുന്നില്ല. ടൂറിസം പ്രൊജക്റ്റിനോ അല്ലെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ച് വിൽക്കുന്നതിനോ അനുയോജ്യമായ നല്ലൊരു ലാൻഡാണിത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്തെന്നാൽ പ്ലോട്ടുകൾ തിരിച്ച് വിൽക്കുകയാണെങ്കിൽ റോഡിനായി അഡീഷണൽ സ്ഥലം നമുക്ക് നഷ്ടപ്പെടുന്നില്ല. സാധാരണയായി പ്ലോട്ട് തിരിക്കുന്ന ലാൻഡിൻ്റെ ഇഷ്യൂ എന്തെന്നാൽ റോഡിനായി വിടുന്ന സ്ഥലത്തിൻ്റെ വില കൂടി നമ്മൾ അഡീഷണൽ കാണേണ്ടതുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഡിന് അഡീഷണലായിട്ട് സ്ഥലം വിട്ടു കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് 3 ഏക്കറോളം സ്ഥലം തന്നെ പ്ലോട്ട് ചെയ്ത് നമുക്ക് പാർട്ടിക്ക് വിൽക്കാൻ സാധിക്കുന്നതുമാണ്. നിരവധി ടൂറിസ്റ്റുകൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന ടൂറിസം പ്രൊജക്റ്റിന് അനുയോജ്യമായ നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന ഒരു ഏരിയയാണിത്. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിലയിലേക്ക് പോകുമ്പോൾ സെൻറ്റിന് 1,25,000 രൂപ എന്ന നിരക്കിലാണ് പാർട്ടി ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. ഈ വില ഒരല്പം നെഗോഷ്യബിളുമാണ്.
ഈ പ്രോപ്പർട്ടിയുടെ വിലയും കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഈ പ്രോപ്പർട്ടി സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ പ്രോപ്പർട്ടി വന്ന് കാണുവാനും വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ചാനൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഞങ്ങളുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും അതേ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.